ആനനെ കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്.
10,000 മുടക്കിയിട്ട് മൂന്നാറിനുണ്ട് ഒരു 16 റുപ്യക്ക് ചിമ്മിണി ഡാമിക്ക് പോകുന്നത് എല്ലാവരും.
Welcome back ഫുഡീസിയ. അപ്പോൾ ഇന്നൊരു ഫുഡ് ബ്ലോഗും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ചിമ്മിണി ഡാമിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് ചെറിയ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു സ്പോട്ട് പറഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റിൽ കയറിയൊക്കെ ഞങ്ങൾ ഏകദേശം 8 പേരുണ്ടായിരുന്നു. 260 ഉറുപ്പ്യോളാണ് നമ്മളവിടെ കയറാൻ എൻട്രി ഫീ ആയിട്ട് വാങ്ങിച്ചത്. അതിൽ പാർക്കിംഗ് ഫീ കൂടിയും ഉൾപ്പെടുന്നുണ്ട്. റൂട്ട് വെച്ചാൽ അടിപൊളിയാണ്. നല്ല മലയും കാടും ഒക്കെ ആസ്വദിച്ച് പോണ ഒരു കിടിലൻ റൂട്ട് കൂടിയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ആന മാന അങ്ങനത്തെ ഓരോ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ വിളിച്ച് ബുക്ക് ചെയ്താൽ തന്നെ ഇവിടെ കാടിന്റെ ഉള്ളിൽ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ട്രെക്കിങ്ങും ഇവിടെ അവൈലബിൾ തന്നെയാണ്. അപ്പോൾ അവിടെ ആന ആ ഒരു ഏരിയ കണ്ടോ? അങ്ങനെ കണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഡാമിന്റെ മുകൾ വശം എന്ന് പറയുമ്പോൾ. ഞങ്ങളിപ്പോൾ അടിക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് അടിയിലത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഇവിടെ എന്ന് പറയുമ്പോൾ. ഇതാണ് ഇവിടുത്തെ കൊട്ടവഞ്ചി സർവീസ് എന്ന് പറയുമ്പോൾ. ഇവിടെ ഇതിലൊന്ന് കയറി ഞങ്ങളിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കും. എന്താ അവസ്ഥ പറയൂ?
നല്ല അവസ്ഥ, നല്ല കൊറേ വെള്ളമുണ്ട്, ആനുണ്ട്. ആനനെ കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ, പറയൂ.
അട്ട കടിച്ചു, അട്ട അട്ട കച്ചറ ഡാമായോണ്ടേ വെള്ളമുണ്ട്.
ഈ 10,000 മുടക്കിയിട്ട് മൂന്നാറിനുണ്ട് ഒരു 16 റുപ്യക്ക് ചിമ്മിണി ഡാമിക്ക് പോകുന്നത് എല്ലാവരും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വരുമ്പോ ഇതേപോലെ മുണ്ടൊക്കെ എടുത്തിട്ട് വരിക.
മുണ്ടെടുത്ത് വന്നാ ഓടാനൊക്കെ എളുപ്പമാവും ആന വന്നാല്. മനസ്സിലായില്ല? ആ.
വെള്ളമുണ്ട്, മീനുണ്ട്, കല്ലുണ്ട്, മണ്ണുണ്ട്, മരമുണ്ട്.
അടിപൊളി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് പറയണേ. ഇതൊരു എഡിറ്ററാണ്. പറയൂ എഡിറ്റർ, എന്താണ് അവസ്ഥ?
എഡിറ്റിങ്.